സഫിയത്തെ,
ആ എന്താക്കാ?
നിന്റെ ജോലി ഇതുവരെ കഴിഞ്ഞില്ലേ?
ഇല്ലക്കാ, ഇന്ന് തുടക്കിയും കൂടെ ചെയ്യണം.
മതി, ഇനി നാളെ തുടയ്ക്കാം, വാ.
അല്ലക്കാ, ഉമ്മ രാവിലെ വരുമ്പോഴേ തുടച്ചിട്ടില്ലെങ്കിൽ വഴക്ക് പറയും. തുടക്കിയും കൂടെ ചെയ്തിട്ട് വരാം. അതോടെ കഴിയട്ടെ, ജോലി കഴിഞ്ഞിട്ട് വരാം.
നീ കാലത്തെ എണീച്ചോണ്ടെ തൂക്കും തുളപ്പൊക്കെ തന്നല്ലോ, മതി നിർത്ത്.
വാ, ഇല്ല പെണ്ണോ അവനും ഉണ്ടല്ലേ, ഒറ്റയ്ക്കാണല്ലേ രണ്ടും കൂടെ. അല്ലാ, ഞാൻ ശ്രദ്ധിക്കണ.
ഓ, ഈ വീട്ടിൽ മൂന്ന് പേരേ ഉള്ളോ? മുപ്പത് പേർക്കുള്ള ജോലിയാണല്ലോ നീ ചെയ്യുന്നത്.
സാരമില്ലക്ക, ഉമ്മാക്ക് പിന്നെ എപ്പോഴും നല്ല വൃത്തി വേണം. ഞാൻ അതുകൊണ്ട് തൂത്തും തുടച്ച് നിൽക്കുന്നത്.
ഉമ്മാടെ ഒരു വൃത്തി. ഉമ്മ ഉറങ്ങിയാ?
ആ, ഉമ്മ കിടന്നാന്ന് തോന്നുന്നു, അങ്ങോട്ട് പോകുന്നുണ്ട്.
ഉമ്മ ആഹാരം കഴിച്ചിട്ട് തന്നെ കിടന്നത്.
ഉം.
ബാ.
അത് ഞാൻ ആ വിളിച്ചോണ്ട് പോകാനുള്ള പണിയാ. അങ്ങനെ വിട്ടാ ശരിയാവത്തില്ല. പിന്നെ അവളെ ഞാൻ നോക്കേണ്ടി വരും. കൊച്ചും കുട്ടികളും ഒക്കെ ആയല്ലേ. ആ, അങ്ങനെ ഇപ്പൊ ജീവിക്കണ്ട. ഏ, എവിടെ പോന്നേ?
അവള് കിടക്കാൻ പോന്ന്.
കിടക്കാനാ? പിന്നെ എന്റെ പണിയൊക്കെ കഴിഞ്ഞാ?
ഉമ്മ കാലത്തെ എണീച്ച് അവൾ ഇത്രയും ജോലി ചെയ്യല്ലേ, എല്ലാം നിങ്ങൾക്ക് ചോറും കറിയും ഉണ്ടാക്കി അവിടെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി എല്ലാം ചെയ്ത് ഇനി രാത്രി പന്ത്ര പതിനൊന്നേ മുക്കാലായി. ഇനി നിങ്ങൾക്ക് അവളെ കൊണ്ടിട്ട് ചെയ്യിപ്പിക്കണോ? നീ പോയി കടാ, ബാ.
അവിടെയൊക്കെ തുടച്ചാ?
ആ, അവിടെ തുടക്കിയെല്ലാം ചെയ്ത് ബാക്കി നാളെ തുടയ്ക്കും. നീ ഒന്ന് കിടക്കാൻ നോക്ക്, ബാ.
എന്താ ഒരു മഴ. രണ്ടിനെയും കൂടെ ഒരു റൂമിൽ ഇട്ടാ ശരിയാകത്തില്ല. ഉം. ആ.
ഉമ്മ.
എന്തമ്മാ? ഓ, വയറ്റുവേന. അല്ലോ, പെട്ടെന്ന് വന്നൊരു വയറ്റുവേന. വയ്യെന്നമ്മാക്ക്. ഓ, ചൂടുവെള്ളം. ആ ആ ആ ആ പെട്ടെന്ന് ചൂടുവെള്ളം ഉണ്ടാക്ക്. ആ, ചൂടുവെള്ളം ഇപ്പൊ എടുക്കാമ്മ.
ഉമ്മാക്ക് എപ്പോഴും വയറ്റുവേദന തുടങ്ങി? വാ, ആശുപത്രി പോവാം.
ഓ, ഇത് ആശുപത്രിയിലൊന്നും പോണ്ടേ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാ. ആ മാറും. ഓ, അത് രാത്രി ഇച്ചിരി ചൂടൊക്കെ വെച്ചാ മതി, തടവണം. ഓ ഓ ഇച്ചിരി വെച്ചോണ്ടിരിക്കണ്ടമ്മ, ആശുപത്രി പോമ്മ. ആ ആശുപത്രി പോണ്ട, അവര് ഇഞ്ചക്ഷൻ എടുക്കും, എനിക്ക് പേടിയാ. ഓ ഞാൻ ഇഞ്ചക്ഷനൊന്നും കുത്താൻ നിക്കത്തില്ല, എനിക്ക് വയ്യ, പേടിയാ.
ആ അത് കൊള്ളാം. നിങ്ങൾക്ക് ആശുപത്രിയിലും എന്താ, നിങ്ങൾ കൊച്ചു പിള്ളേ, ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ വെച്ചാൽ നിങ്ങൾ കരയുന്നാ. നിങ്ങളിങ്ങോട്ട് വാ,
ടാബ്ലറ്റ് വല്ലതും കൊടുത്തോ?
ടാബ്ലറ്റ് ഒന്നും കൊടുക്കണ്ട, ആശുപത്രി കൊണ്ടുപോവാം. അവർക്ക് വയറ്റ് വേദനന്നല്ലേ പറയുന്നത്?
അപ്പൊ അമ്മ നീ ഇനി വാ, എൻ്റെ കൂടെ വന്ന് അവിടെ റൂമിൽ ഇരി, നീ ഇത് തടവിത്താ. ആ ആ
എന്താ അമ്മ?
എങ്കിൽ ഞാൻ തടവി കൊടുക്കാം.
ആ എന്നാ ചെല്ല്, വെള്ളം എടുത്തു കൊടു.
ഞാൻ ഉമ്മ ഞാൻ അവിടെ കിടക്കാം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം.
ഓ ഞാൻ വിളിക്കേക്കാം, ഞാൻ നോക്കിക്കോളാം.
ഓ
ഓ നീ പോയി കട, വാ നീ വാ. ആ ഏ അവിടെ പോന്ന?
ഏ ഞാൻ ജംഗ്ഷനിലോട്ട് പോയിട്ട് വരാം.
വാ ഇവിടെ ഇരി, എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്, വന്നിരുന്നേ.
എന്താ അമ്മ? ഉം
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്താ അമ്മ?
എന്താന്നാ? എടാ, നിനക്ക് ഇവിടെ പെണ്ണ് കെട്ടി ഇവിടെ നിക്കണമായിരുന്നെങ്കിലേ ഞാൻ നല്ലൊരു കാശുകാര് വീട്ടിലെ നോക്കത്തില്ലായിരുന്നാ. നല്ല സ്ത്രീധനമൊക്കെ വാങ്ങിച്ച് നല്ല പെണ്ണിനെ കിട്ടത്തില്ല.
ഉമ്മ എന്തായി പറയുന്നത്?
ഞാൻ വിചാരിച്ചത് നല്ല കാശുകാരിയെ കിട്ടത്തില്ലായിരുന്ന. ഇപ്പൊ
അതിനിപ്പോ ഉമ്മാടെ ഇഷ്ടത്തിനല്ലേ ഞാൻ കല്യാണം കഴിച്ചത്.
ഞാൻ എന്തായിരുന്നു ഉദ്ദേശിച്ചത്?
അപ്പൊ ഉമ്മാടെ ഉദ്ദേശം വേറെ ആയിരുന്നാ?
ഞാൻ പറഞ്ഞതാ എൻ്റെ ഇപ്പൊ പറഞ്ഞപ്പോ ഇപ്പൊ നിനക്ക് അറിഞ്ഞൂടെ? ഇത് നിനക്ക് അല്ലെങ്കിൽ എന്ത് സ്ത്രീധനം കിട്ടിയേനെ, ഇവിടെ തന്നെയൊന്നും വല്ല ബിസിനസ്സും ചെയ്യത്തക്ക പെണ്ണിനെയൊക്കെ കിട്ടത്തില്ലായിരുന്ന. എനിക്ക് പറ്റിയൊരബദ്ധം. അതിതങ്ങ് ഒഴിയാ, അത് നല്ല പെണ്ണിനെ നോക്കി കിട്ടാടാ.
ഉമ്മ മിണ്ടായി വെറുതെ.
അല്ല, ഇനിയിപ്പം മറ്റുള്ളൊന്നും വരത്തില്ലല്ലേ, അങ്ങോട്ട് നിനക്ക് പോകാനും പറ്റത്തില്ല.
ഉമ്മ ഓരോ കുരുക്കിലോട്ട് കൊണ്ട് ചാടിക്കല്ലേ എന്നെ. ഒന്നാമതിപ്പോ കുരുക്കിൽ പെട്ട് കിടക്കുവാ ഞാൻ.
ഉം അവള് വിളിച്ചാ?
എനിക്കിപ്പോ അങ്ങോട്ട് പോവാനും പറ്റാത്ത അവസ്ഥയായി.
അവൾ അവള് വിളിച്ചോടാ?
ആ വിളിച്ച് അവള് ചുമ്മാ കടന്ന് വിളി വരാൻ പറ്റത്തില്ല.
എന്നിട്ട് അവളിങ്ങോട്ടാണോ വരുവോ? ആണാ? എങ്കി പിന്നെന്താ, അത് അത് വഴി അങ്ങ് പോവും. അതൊന്നും നോക്കണ്ട, അതൊക്കെ അങ്ങനെ കടക്കുന്നവളാ.
അവളിപ്പോ അവളെ നാട്ടിലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കും.
ഉം
അവളെ തിരിച്ചറിയൽ കാർഡും എല്ലാം എൻ്റെ കയ്യിലായിപ്പോയി.
നിന്റെ കയ്യിൽ ഇവിടെ ഇരിക്കുന്നു,
ഞാൻ കൊണ്ടുവന്നപ്പോ എൻ്റെ പെട്ടിക്കകത്ത് അവളുടെ തുണി അത് ഇതെല്ലാം കൂടെ വാരി അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കിയിടുകയെല്ലാം അങ്ങ് ചെയ്തപ്പോഴ്
അതങ്ങ് അയച്ചു കൊടുത്താ മതി. അതാരില്ല, അതങ്ങ് അയച്ചു കൊടുത്താ മതി. ഇയാൾക്കോടുകൂടി അത് തീർന്നു.
അയച്ചു കൊടുക്കാൻ ഉമ്മ കമ്പനിയിലൊന്നും അവിടെ ഒന്നും കിട്ടത്തില്ല, അയച്ചാലൊന്നും കിട്ടത്തില്ല. അതൊക്കെ പോയി. ഞാൻ ഏത് അഡ്രസ്സിൽ അയക്കും? അയപ്പൊന്നും നടക്കത്തില്ല.
ആ പിന്നെ ആ നമുക്ക് നല്ലൊരു ബന്ധം നോക്കാം. എങ്ങനെ ജീവിക്കും ഇവിടെ? വല്ല ജോലിക്ക് നീ എന്ത് കൂലിപ്പണിക്ക് പോവോ? എനിക്ക് ദാ ഇങ്ങോട്ട് നോക്ക്, എനിക്ക് മാസം അമ്പതിനായിരം. നീ ഏത് ജോലിക്ക് പോകുന്നതെന്നൊന്നും എനിക്കറിയണ്ട. എനിക്ക് എന്റെ മരുന്നുണ്ട്, കാര്യങ്ങളുണ്ട്, ചെലവുണ്ട്, എനിക്കിങ്ങനെ അനഞ്ഞൊരുങ്ങി നടക്കാനുണ്ട്, എല്ലാം ഉണ്ട്. എനിക്ക് അമ്പതിനായിരം രൂപ പറഞ്ഞല്ലേ?
അത് ഉമ്മ ഞാൻ ഗൾഫിൽ നിന്നപ്പോ നിങ്ങൾക്ക് അമ്പതിനായിരം രൂപ അയച്ചു. ഇപ്പോഴും നാട്ടിൽ നിൽക്കുമ്പോ എന്നെ കൊണ്ട് അതൊന്നും പറ്റത്തില്ല.
ആ എനിക്ക് തന്നേ പറ്റൂ.
അമ്പതിനായിരം രൂപയെ
എടാ നിന്നെ ഞാൻ വളർത്തിയില്ലേ, ഇത്രയാക്കിയില്ലേ, ഇത്രയാക്കിയില്ലേ, വളർത്തി വലുതാക്കി ഇത്രയാക്കി അവനെ വിട്ടപ്പോ പറയുന്നേ നമ്മ
ഞാൻ നിങ്ങളെ കാര്യമൊക്കെ ഇവിടെ നോക്കുന്നില്ലേ? ഉമ്മ ഒന്ന് മിണ്ടായിരി, വെറുതെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കാതെ നിങ്ങൾ നിങ്ങളെ കാര്യം നോക്ക്. അമ്പതിനായിരം രൂപ ഞാൻ അയച്ചു തന്നല്ലോ, നിങ്ങളതിലൊന്നുമില്ലേ? ഞാൻ പോയിട്ട് വരാം.
പോയിട്ട് പോയിട്ട് വരുമ്പോ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വരണം. എന്റെ കുറച്ച് ഗുളികയൊക്കെ തീർന്നിരിക്കുക. ആ ഗുളികയുടെ എണ്ണേ കവിയത്തെ ആ ഗുളിക പാട്ടയുടെ ടിന്നിഞ്ഞെടുത്തോണ്ട് വാ. ആ ആ ഗുളികയുടെ അതെല്ലാം എടുത്തിഞ്ഞ് കൊടു അടിയില്. ആ ആ മരുന്നെല്ലാം വാങ്ങിച്ചോണ്ട് വാ. ഒരു അയ്യായിരം രൂപ വേണം ഒരു പത്ത് ദിവസത്തെ ഗുളികയ്ക്ക്.
ഉമ്മാട്ട ഉമ്മാട്ട പൈസ എല്ലാം ഉണ്ടോ?
അതെല്ലാം വാങ്ങിച്ചോണ്ട് വാ. ആ എന്റെ ഇരിക്കുന്നു. ഓ
അപ്പൊ ഇനിയിപ്പോ ഇത് വാങ്ങണല്ലോ. ആ നീ എടുത്തുണ്ടോ? തുണ്ടെല്ലാം എടുത്തുണ്ടോ? ഞാൻ എങ്ങനെയല്ലേ വാങ്ങാം, കൊണ്ടുവാ.
ഉം ഓ അല്ലെങ്കിൽ നീ പോയി സ്ത്രീധനം വാങ്ങിച്ചോണ്ട് വാ, അവിടുന്ന് കിട്ടും.
ഉമ്മ നിങ്ങളൊന്നും നിങ്ങൾ ഈ പണം പണം എന്ന് പറഞ്ഞ് നടക്കാതെ നിങ്ങൾ നിങ്ങളെ കാര്യം നോക്ക്. ചുമ്മാ എപ്പോഴും ഈ കിട്ടിയ പൈ നിങ്ങളെ ഈ പൈസയൊക്കെ എവിടെ പോയി?
ഞാനാ കൊണ്ട് കുഴിച്ചിട്ടിട്ടുണ്ട്, കിളിച്ചു വരും, അപ്പൊ നിനക്ക് തരാതീന്ന്. ആ
എനിക്കറിയാം നിങ്ങളേലും കെട്ടണക്കിന് പൈസ ഉണ്ടെന്നറിയാം. പൈസ ഇറക്കത്തുമില്ല, ചുമ്മാ മേടിച്ച് മേടിച്ച് എന്റെ ഞാനൊന്നും പറയുന്നില്ല.
ആ ആ
ഞാനിവിടെ നാട്ടിൽ നിൽക്കുമ്പോഴേ എന്റെ ചെലവ് വരെ നിങ്ങൾ നോക്കിക്കോളാം. എനിക്ക് തിരിച്ച് ഇങ്ങോട്ട് തരണം അമ്പതിനായിരം രൂപ വീതം. എനിക്ക് ചെലവിന് പൈസയൊന്നുമില്ല, നിങ്ങൾ തരണം. ഞാൻ അങ്ങോട്ട് തന്ന് നീ എനിക്ക് തിരിച്ച് ഇങ്ങോട്ട് തരണം.
ആ നടന്നത് തന്നെ.
ആ നടക്കും, അല്ലേ ഞാൻ നടത്തിക്കും.
ഞാൻ ആ തുണ്ടിഞ്ഞെടുത്തോണ്ട് കൊടു. ആ മരുന്നെല്ലാം വാങ്ങിച്ചോണ്ട് വരണം.
തുണ്ടിങ്ങട്
പിന്നെ എൻ്റെ ഓട്സ്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം ഞാൻ വാങ്ങിച്ചോണ്ട് വരണം.
സബിയത്തെ പുളി എടുത്തുണ്ടല്ലോ, എടുത്താ ഉമ്മാടെ എല്ലാം തുണ്ടും പുളിയെല്ലാം എടുത്ത.
ഇത് തന്നെയല്ലേ? ആ ആ ആ ആ അല്ല, ഇത് തന്നെ ഉമ്മ കഴിക്കുന്ന ഇത് തന്നെ.
ഇത്ര തന്നെ, ഇനിയുണ്ടോ വേറെ? ഞാൻ മേടിച്ചോണ്ട് വരാം.
ഇക്ക എന്തിനാ ഉമ്മയുടെ അടുത്ത് ഇത്രയും കൂടെ ദേഷ്യപ്പെടുന്ന?
ഏ മിണ്ടല്ലേ. ഉമ്മാടത്തെ എങ്ങനെ സംസാരിക്കുന്ന എന്താണെന്നറിയോ? ഞാൻ ഉമ്മാടത്തെ എങ്ങനെ സംസാരിക്കുന്നതാണ്, ഉമ്മാടത്ത് എനിക്ക് സ്നേഹമില്ലാത്തോണ്ടൊന്നുമല്ല. പക്ഷെ ഞാൻ ഇങ്ങനെ നിന്നില്ലെങ്കിൽ ഉണ്ടല്ലേ ഉമ്മായ നിനക്ക് അറിയത്തില്ല, ഭയങ്കര ചൂടാ.
അറിയാം
ഞാൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാ ഉമ്മ.
ഉമ്മ, എനിക്ക് ഇപ്പൊ മനസ്സിലായി അഞ്ചാറ് ദിവസം കൊണ്ട്. പക്ഷെ സ്നേഹമൊക്കെ ഉണ്ടെന്ന് തോന്നട്ടോ. പക്ഷെ എങ്കിലും ഇത്തിരി ചൂടാണ്.
ഞാൻ ഞാനീ സംസാരിക്കുന്നതാണെങ്കിൽ നീ ഉമ്മാടത്ത് സംസാരിക്കണ്ട കേട്ടാ.
ഇല്ലക്കാ, ഞാൻ ഒരിക്കലും സംസാരിക്കത്തില്ല.
കാര്യം ഞാൻ ഉമ്മാ എൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് ഉമ്മാക്കറിയാം. പക്ഷെ ഞാനങ്ങ് താന്നു കൊടുത്ത ഉമ്മ പിന്നെ അങ്ങ് ആകാശത്താ.
ഉം. ഉം.
ഈ ഞാൻ പറയുന്ന കണക്കൊന്നും നീ ഒന്നും പറയല്ലേ. കാര്യം ഉമ്മ ഉമ്മ അടുത്ത് പിന്നെ ഞാൻ ഒരു ഒരു പരുവത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് പോകാൻ വേണ്ടിയാണ് ഞാൻ അത്രയും ഒച്ചപ്പാടിൽ സംസാരിക്കുന്നത്.
ഇല്ലല്ല, ഞാൻ ഒന്നും പറയത്തില്ലക്കാ. ഇത്ര നേരം എന്നെ പറയുന്നൊക്കെ ഞാൻ കേട്ട്, എന്നെ പറയുന്നൊക്കെ ഞാൻ കേട്ട്.
അല്ലാതെ
പക്ഷെ ആ
ഉമ്മ ആളൊരു പാവമാണ്, ആ ഒരു ഇതേ ഉള്ളു. പക്ഷെ പൈസ ആവശ്യം പോലെ ഉണ്ട്, ഇറക്കുന്നില്ല. അതൊക്കെ ഞാൻ ഇറക്കിക്കും വഴി. കാര്യം ഞാനിവിടെ നിൽക്കുകയല്ലേ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമല്ല. അപ്പൊ അവര് അവർ പറയുന്നതൊക്കെ വേറെയാണ്, അന്ന് നീ ഇപ്പൊ അറിയണ്ട.
ഉം. ഒക്കെ കടയിൽ പോന്നാ?
ഞാൻ കടയിൽ പോണം, നിനക്കെന്തായാലും വേണോ?
വേണ്ട.
പോയിട്ട് വരേ.
ആ ഞാൻ ദിവസം ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുന്നതാ. എന്റെ ഹെൽത്തൊക്കെ നോക്കണം എനിക്ക്. ഉം. അവൻ ഓസിനൂടെ കിടക്കാൻ വന്നേക്കുവാ. മാസം മാസം എനിക്ക് പൈസ അടച്ചു കഴിഞ്ഞപ്പോ എത്ര ചിട്ടികളാ മുടങ്ങി കിടക്കുന്നെ. മാസം ഞാൻ എങ്ങനെ ചിട്ടിയൊക്കെ അടയ്ക്കും? എന്തെല്ലാം കാര്യം വാങ്ങിക്കാൻ വെച്ചിരുന്ന പൈസകളാ. എന്താ ചെയ്യും?
ഉമ്മ തുണ്ടെല്ലാം എടുത്ത് നിങ്ങളെ എ ടി എം കാർഡും കേട്.
ആ
ഞാൻ അതിൽ
എന്റെ എന്റെ പൈസയൊന്നുമില്ല.
അതില്
നിന്റെ പെങ്ങളെ പറ കുറച്ച് പൈസ അയച്ചു തരാൻ.
നിങ്ങൾ അതിനകത്ത് പൈസ ഉണ്ടെന്ന് എനിക്കറിയാം, നിങ്ങൾ വെച്ചേക്ക്, ഞാൻ പോണ്.
എന്തോ ചെയ്യും? അണ്ണാച്ചിക്കും കൊടുക്കാൻ കിടക്കുന്നു. സാരികൾ വാങ്ങിച്ചതാ. ഈ ആഴ്ച അണ്ണാച്ചി വരും. എൻ്റെ പൈസയൊന്നും ഞാൻ എടുക്കത്തില്ല. എനിക്ക് ഇനിയുണ്ട് പൈസ കൂട്ടി കൂട്ടി വെക്കണം. എന്തൊരബദ്ധമായിപ്പോയി പറ്റിയത്. ഇവ ഇവിടെ പെണ്ണ് കെട്ടി കൂടുമെന്ന് പറഞ്ഞെങ്കിൽ നല്ല കാശുകാരി പെണ്ണിനെ ഞാൻ നോക്കിയെടുക്കത്തില്ലായിരുന്നു. അവന് അവിടുത്തവളും വേണ്ട, ഇവിടെയും പെണ്ണ് കെട്ടി. ഷോ.
സഫിയത്തെ,
ആ
സഫിയത്തെ, എ ടി എം കാർഡിങ് എടുത്തുണ്ടോ ഞാൻ തന്ന?
ആ എ ടി എം കാർഡാ എടുത്തു തരാക്കാ, അവിടെ ഇരിക്കുക.
ആ കൊണ്ടുവാ.
അപ്പൊ നിന്റെ പൈസ ഉണ്ടില്ലേ?
ഉമ്മ നിങ്ങൾ മിണ്ടായി, നിങ്ങൾ ചുമ്മാ പണം പണം എന്ന് പറഞ്ഞാ നിങ്ങൾ എന്താ പൈസ കയ്യിരിക്കുന്ന പൈസ ഇറക്കത്തുമില്ല, കൊണ്ട് വെച്ചേക്ക്. അവസാനം ആ പൈസയ്ക്ക് ഒരു ഉപയോഗമില്ലാതെ വരും കേട്ടാ. കൊണ്ടുവാ.
സബിയത്ത് സബിയത്ത് സബിയത്ത്. അവളെ ഒരു ഭാഗ്യം. ഭാഗ്യമല്ല, അവള് വന്നു കയറി എൻ്റെ മോൻ മുടിഞ്ഞ്. ഇത് തന്നെ പറയണം.
ഉമ്മ ഞാൻ പോയിട്ട് വരാേ, ഞാൻ കുറച്ച് താമസിക്കും വരാനേ കേട്ടാ.
ഉം ആ പോയിട്ട് വാ. കേട്ട് കേട്ട്. ഈ പെണ്ണ എന്റെ കാലേ ഇച്ചിരി കുഴമ്പിട്ടാ, വെള്ളം കൂടെ ചൂടാക്ക്. ഓ ഇരുന്നിരുന്ന് വയ്യ. ഇന്ന് കൊണ്ടുപോയി ഇരുത്തി തടവിക്കണം. എന്റെ കാലാണേ വയ്യാത്ത. എണ്ണയും കുഴമ്പുമായിട്ട് റൂമിലോട്ട് വാ. നേരെ വെളുക്കുന്നിടം വരെ ഇത്തിരി തടവിത്താ.
സഫിയത്തെ, നിന്റെ ജോലിയൊന്നും ഒതുങ്ങിയില്ലേ? കിടക്കാറായില്ലേ?
ആ അതാ വരുന്നക്കാ, ഇപ്പൊ കഴിയും.
ആ വാ, ബാക്കി നാളെ ചെയ്യാടോ, നിർത്തടേ. ആര് കോൾ വരുന്നു? ഇന്റർനാഷണൽ കോളാണല്ലേ, ക്രേഷ്യ ആണെന്ന് തോന്നുന്നു. ഹലോ, ഇഷ്ടവുക അവരാ കൊല്ലു അന്തി بالله أنا نسيت. أنا سافر كله آه، كله في عندي. ايش تبغى؟ طيب خلي انا يومين ثلاثة يوم كده اروح اشوف في تشيرة، في مشكلة، في ما ادري. مطار على طول يمشي يرجع، ايش في مشكلة ما يعرف. طيب طيب يا شيخ خلاص ما مشكلة، خلاص انا اشوف دور كده كده في هنا في مشكلة. طيب ها يلا قفل. ها طيب بعد انا اشوف يلا.
ആരൊക്കെ?
ആ അത് വേറെ.
പെണ്ണുങ്ങളുടെ സൗണ്ടാന്ന് തോന്നുന്നു അത് കേട്ടിട്ട്.
നീ അതൊക്കെ അറിയുന്ന എന്തിന്?
എല്ലാം ചോദിച്ചു.
നിനക്ക് അടുക്കളയിൽ പണിയെല്ലാം ഉണ്ടെങ്കിൽ പോ.
കഴിഞ്ഞു.
മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ നടക്കുന്നു.
ഉമ്മ പറഞ്ഞ ആളാണ്.
ഉമ്മ എന്താ പറഞ്ഞു എൻ്റെ അടുത്ത്? നീ എഴുന്നേറ്റ് പോ, വെറുതെ ഇട്ട് ചൂട് പിടിപ്പിക്കാതെ. ഞാൻ പറഞ്ഞാ കേക്കത്തില്ലേ? പോയി കിടന്നുറങ്ങാൻ നോക്ക് പോ. മനുഷ്യനായിട്ട് ചൂട് പിടിപ്പിക്കുന്നു.
ഇക്ക എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. എന്നെ സ്നേഹിക്കുവാണോ അതോ എന്നോട് എന്തൊക്കെ പറയാന്ന് പറഞ്ഞിട്ടൊന്നും പറഞ്ഞില്ല.
നേ കുഴമ്പ് കൊണ്ടുവാ.
ആ അതാ വരുന്നുമ്മ, കുഴമ്പെടുത്തോണ്ട് വരാം.